അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വ്യാഴാഴ്ച ദിവസം വളരെ പ്രധാനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ചൊല്ലേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മി പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലി അള്ളാഹിനോട് ദുആ ചെയ്താലേ അവൻ്റെ ദുആക്ക് അള്ളാഹു പ്രധാനപ്പെട്ട ഇജാബത്ത് നൽകും ഇൻഷാ അല്ലാഹ്. അവൻ്റെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും ഇൻഷാ അല്ലാഹ്. അവൻ ആ ദുആയിലൂടെ ചോദിച്ച അവൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തി കൊടുക്കും ഇൻഷാ അല്ലാഹ്. ഏതായാലും ഞാൻ കൂടുതൽ നീട്ടി വലിച്ചു പറയുന്നില്ല, വിഷയത്തിലേക്ക് വരാം. നമുക്കറിയാം അള്ളാഹ്ക്ക് ഒരുപാട് ഇസ്മകളുണ്ടല്ലേ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇസ്മാണ് യാ സമീഉ യാ അള്ളാഹ്, യാ സമീഉ യാ അള്ളാഹ്, യാ സമീഉ യാ അള്ളാഹ്. ഒരുപാട് നേട്ടങ്ങൾ ഈ ഇസ്മിനുണ്ട്. ഇതിൻ്റെ ഗുണത്തിൽ പെട്ടതാണ് ഒരു വ്യക്തി വ്യാഴാഴ്ച ദിവസം ലുഹാ നിസ്കാര ശേഷം അഞ്ഞൂറ് പ്രാവശ്യം, ലുഹർ നിസ്കാരമല്ല ലുഹാ നിസ്കാരം, മനസ്സിലായല്ലോ, സൂര്യൻ ഉദിച്ചതിന് ശേഷം അതുപോലെ ലുഹർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ് ലുഹാ നിസ്കാരം. എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഏതായാലും ലുഹാ നിസ്കാര ശേഷം എന്ത് ചെയ്യാം? അഞ്ഞൂറ് പ്രാവശ്യം ഈ ഒരു ഇസ്മ ചൊല്ലുക. യാ സമീഉ യാ സമീഉ യാ സമീഉ എന്ന ഇസ്മ ചൊല്ലിയിട്ട് അവൻ അതിനുശേഷം അള്ളാഹിനോട് അവനിക്ക് ചോദിക്കാനുള്ള ആഗ്രഹങ്ങൾ മുൻനിർത്തി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ അവനിക്ക് സഫലീകരിച്ചു കൊടുക്കും. അവൻ അതിലൂടെ ചോദിച്ച അവൻ്റെ ആഗ്രഹങ്ങൾക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. അവൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തി കൊടുക്കും ഇൻഷാ അള്ളാഹ്. ഒരിക്കലും ഈ അമല് മിസ്സാക്കണ്ട. നല്ല വിശ്വാസത്തോടു കൂടെ ചെയ്തോളിയും, നല്ല ഫലം ലഭിക്കും ഇൻഷാ അള്ളാഹ്. ഇസ്മ മനസ്സിലായല്ലോ, യാ സമീഉ യാ അള്ളാഹ്, യാ സമീഉ യാ അള്ളാഹ്. മനസ്സറിഞ്ഞ് ചൊല്ലുക, അള്ളാഹു ഉറപ്പായിട്ട് ഉത്തരം നൽകും. നിങ്ങളുടെ ആഗ്രഹങ്ങളത് ചൊല്ലിയതിന് ശേഷം മനസ്സറിഞ്ഞ് നല്ല കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാം റാഹത്താക്കി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല കടങ്ങളുണ്ടെങ്കിൽ അത് വീട്ടാനുള്ള വഴി എളുപ്പമാക്കി തരും. അത് നിങ്ങളതിന് ശേഷം ചോദിക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ ചോദിക്കാണ്ട് അതൊക്കെ ചോദിക്കുക. നല്ല വീട് വേണമെങ്കിൽ അത് ചോദിക്കുക, നല്ല സ്വാലിഹത്തായിട്ടുള്ള ഭാര്യ വേണമെങ്കിൽ അത് ചോദിക്കുക, സ്വാലിഹായിട്ടുള്ള ഭർത്താവിനെ വേണമെങ്കിൽ അത് ചോദിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ ചോദിക്കാണ്ട് അതൊക്കെ മനസ്സറിഞ്ഞ് ചോദിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ഖൈറായ രീതിയിൽ നിങ്ങളിലേക്ക് അടുപ്പിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇസ്മ മനസ്സിലായല്ലോ, യാ സമീഉ യാ അള്ളാഹ്. ളുഹാ നിസ്കാര ശേഷം അഞ്ഞൂറ് പ്രാവശ്യം. നാളെയാണ് വ്യാഴാഴ്ച, അപ്പോൾ ഈ അമൽ മറക്കാതിരിക്കുക. അതോടൊപ്പം ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.